Pandalam Valiyathodu നാടിന് ഡിവൈഎഫ്ഐ സമർപ്പിച്ചിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും അതുപോലെ വസീഫും പ്രസിഡന്റോടൊപ്പം ചേരുന്നുണ്ട്. സനോജ്, ഞങ്ങൾ ഈ ആദ്യം ഈ തോടിൻ്റെ സൈഡിലെത്തുമ്പം ഇവിടെ നിറയെ മാലിന്യമായിരുന്നു. ഇപ്പം നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും, നല്ല സുഗമമായി പുഴയിൽ കൂടെ അല്ലെങ്കിൽ തോടിൽ കൂടെ വെള്ളം ഒഴുകുന്ന അത്തരമൊരു കാഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ശരിക്കും ഡിവൈഎഫ്ഐയുടെ അഭിമാനകരമായ ഒരു പ്രവർത്തനമായിരുന്നല്ലോ അത്.
വലിയ അഭിമാനകരമായ പ്രവർത്തനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഏഴ് കിലോമീറ്ററാണ്. ഇതിപ്പോൾ ഈ കാണുന്ന ദൂരം മാത്രമല്ല, അപ്പോൾ ഏഴ് കിലോമീറ്റർ ഒരു വലിയ ടാസ്ക്കാണ്. പക്ഷേ ഡി വൈ എഫ് ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ജില്ലയിൽ നിന്ന് എല്ലാ സ്ഥലത്തും കേന്ദ്രീകരിച്ചപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഡി വൈ എഫ് ഐയുടെ യൂത്ത് ബ്രിഗേഡ് ഇതുപോലെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം ഏറ്റെടുക്കുകയാണ്. ആ ഏറ്റെടുത്ത ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലിയ ഒരു ശുചീകരണ പ്രവർത്തനത്തിനാണ് ഇവിടെ ഈ നാട് സാക്ഷ്യം വഹിച്ചത്. അതിൻ്റെ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇത് നഗരസഭ ഒട്ടും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലമായിരുന്നു. കാരണം എല്ലാ മണ്ണ് മൂടിക്കിടക്കുന്നു, മാലിന്യം കൊണ്ട് എറിയുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത് ഇത് ഇതോടുകൂടി അവസാനിക്കല്ല. ഇനി ഇതിൻ്റെ എല്ലാം കൃത്യമായൊരു പരിപാലനം ഇവിടുത്തെ ഡി വൈ എഫ് ഐ ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ മാലിന്യം നിക്ഷേപിക്കാതിരിക്കാനും നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ അതാ സമയത്തിന് എടുത്തു മാറ്റാനും ജനങ്ങൾക്കിടയിൽ നല്ല അവബോധമുണ്ടാക്കാനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ട്. ഡി വൈ എഫ് ഐ ആ കാര്യങ്ങൾ ഏറ്റെടുക്കും.
വസീഫെ, ഞങ്ങൾക്ക് ആദ്യം കേട്ടൊരു സംശയമാണ്, ഒരു ദിവസം കൊണ്ട് ഇത് ക്ലീൻ ചെയ്യുമെന്ന്. പക്ഷേ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ബി നിസാമ വെല്ലുവിളി ഏറ്റെടുക്കുകയും ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്രമാത്രം ഭംഗിയാക്കി മാറ്റിയിരിക്കുന്നത്.
അല്ല, അത് പല ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്നതിന് മുമ്പ് പലരും അങ്ങനെ ഒരു ആശങ്കപ്പെടാറുണ്ട്. പക്ഷേ ഡിവൈഎഫ്ഐ എന്നുള്ളത് ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിനോടൊപ്പം ആ സഖാക്കൾ ഒന്നിച്ചങ്ങ് നിൽക്കും, അങ്ങ് ഇറങ്ങി നിൽക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും വിജയത്തിലേക്ക് എത്തും. ഇപ്പോൾ വയനാട് ഇരുപത്തഞ്ച് വീടാണ് ഞങ്ങൾ ആ ദുരന്തമുഖത്ത് പ്രഖ്യാപിച്ചത്. ആ ഇരുപത്തഞ്ച് വീട് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുക ഒരു എട്ട് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഇരുപത്തഞ്ച് വീട് നിർമ്മിച്ച് നൽകാം, നിങ്ങളുണ്ടല്ലോ വയനാട്. ആ വീടുകളുടെ എണ്ണം പോലും അന്ന് നഷ്ടപ്പെട്ട വീടുകളുടെ എണ്ണം ഒന്നും അങ്ങനെ പൂർണ്ണമായും തിട്ടപ്പെടുത്തിയിട്ടില്ല. ആ സമയത്താണ് ഞങ്ങൾ ഇരുപത്തഞ്ച് വീട് പ്രഖ്യാപിക്കുന്നത്. ഞാ നാളെ ഞങ്ങൾ ഈ നാടിന് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിക്ക് കൈമാറുന്നത് റവന്യൂ മന്ത്രി രാജൻ മിനിസ്റ്റർ, മുഹമ്മദ് റിയാസ്, കേളു മിനിസ്റ്റർ ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ കൈമാറുന്നത് നൂറ് വീടാണ്. നൂറ് വീട്, നാലരട്ടിയാണ് പ്രഖ്യാപിച്ചതിൽ നിന്ന്.
അതിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് നൂറ് വീടിന് പണം കണ്ടെത്തിയത്?
അതെ അതെ അതും കണ്ടെത്തിയത് ആക്രി പെറുക്കിയിട്ടാണ്, പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയിട്ടാണ് ഞങ്ങൾ ഈ പണം കണ്ടെത്തിയത്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ മുമ്പിൽ അസാധ്യമായത് ഒന്നുമില്ല എന്നുള്ളത് ഈ നാടിന് മുമ്പിൽ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇവർ ഇപ്പോൾ Pathanamthitta യിൽ തന്നെ നേരത്തെ നമുക്കറിയാം പമ്പയുടെ ശുചീകരണം, നൂറുകണക്കിന് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ ഇറങ്ങി നിന്നിട്ടാണ് പമ്പയുടെ ശുചീകരണം നടത്തിയിരുന്നത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിനും ഡിവൈഎഫ്ഐ ഇതുപോലെ ശക്തമായ നിലയിൽ ഇടപെടാൻ പോവുകയാണ്. അതും ജലാശയങ്ങൾ ശുചീകരിച്ചുകൊണ്ട് നമ്മുടെ ഇങ്ങനെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന പ്രദേശങ്ങളിൽ D Y F I youth brigade volunteers ഇറങ്ങിക്കൊണ്ട് പരമാവധി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളാണ്, ചില പ്രദേശത്തെ കുളങ്ങൾ, ചെറിയ തോടുകൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പക്ഷേ ഇപ്പോൾ ഈ വലിയ തോട് എന്ന് പറയുന്നത് നമ്മൾ തന്നെ നേരത്തെ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നപ്പോഴും ഇതിൻ്റെ ഇത്ര വലിയൊരു ഒരു അഭിമാനം തോന്നുന്ന തരത്തിലുള്ള ഒരു വലിയ ഇടപെടലാണ് D Y F I Pathanamthitta ജില്ലാ കമ്മിറ്റി നടത്തിയത് എന്നുള്ള ഇവിടെ വരുമ്പോഴേ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്കല്ലാതെ മറ്റൊരു മാധ്യമങ്ങൾക്കും, ഇപ്പോൾ കൈരളിയാണ് ഇതിപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത്, മറ്റൊരു മാധ്യമത്തിനും എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ ഒരു ഈ പ്രവർത്തനത്തിൻ്റെ ഒരു വലുപ്പം മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. അത്രയും നീളത്തിലേക്കാണ് ഏറ് ആറ് ഏഴ് കിലോമീറ്റർ ദൂരമുള്ള ഈ തോട്, അതും ഇത്രയും വീതിയുള്ള ഈ തോട്, ഈ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ ഈ തോട് നാടിന് ഉപകരിക്കുന്ന തരത്തിലേക്ക് മാറ്റി എന്നുള്ളത്, അതും ഒറ്റ ദിവസത്തെ ആയിരക്കണക്കിന് D Y F I youth brigade അംഗങ്ങളുടെ ശ്രമകരമായ ശ്രമകരമായ ഇടപെടലിലൂടെയാണ് ഇത് മാറിയിട്ടുള്ളത്.
ഈ യുവജനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും എവിടെ എന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ യുവജനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും ഇവിടെയൊക്കെ ഉണ്ട് എന്നാണ് നമുക്ക് സാക്ഷ്യപ്പെടുന്നത്. അപ്പോൾ മറ്റ് മാധ്യമങ്ങളെയും ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ക്ഷണിക്കുകയാണ്. കാരണം എല്ലാവരും റിപ്പോർട്ട് ചെയ്യേണ്ട, ഈ നാടിനെ അറിയിക്കേണ്ട ഒരു മാതൃകാ പ്രവർത്തനമാണിത്. കാരണം നമ്മുടെ ഈ കേരളത്തിൽ മറ്റൊരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് യുവാക്കളെ ആകർഷിക്കാൻ അതൊക്കെ സഹായകരമാവുമല്ലോ. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ഡിവൈഎഫ്ഐയുടെ ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ സന്ദർഭത്തിൽ നടത്തുകയാണ്.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഈ പരിപാടിക്ക് വേണ്ടി പായസ ചലഞ്ച് നടത്തിയും പണം കണ്ടെത്തി സ്വരൂപിച്ചിട്ടുണ്ട്.
അതെ, ഇതിൻ്റെ ചെലവിന് വേണ്ടി ഇതിൻ്റെ ചെലവിന് വേണ്ടിയിട്ട് പായസ ചലഞ്ചിലൂടെയാണ് പണം കണ്ടെത്തിയത്.
തീർച്ചയായും ചെലവിന് വേണ്ടി.
ഏറ്റവും മാതൃകപരമായി പണം സ്വരൂപിക്കുന്നതിലും അല്ലേ പൊതുപ്രവർത്തനത്തിന് വേണ്ടി അതും ഡിവൈഎഫ്ഐ വലിയ മാതൃകയാണ്.
അതെ അതെ.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യത്യസ്ത മാതൃകകൾ സർഗാത്മകമായി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഡിവൈഎഫ്ഐ സ്വീകരിക്കുന്നുണ്ട്.
ഞങ്ങൾ ആക്രി പെറുക്കിയപ്പോൾ ഞങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി വലതുപക്ഷ സംഘടനകൾ ഞങ്ങളെ വിശേഷിപ്പിച്ചത് ആക്രി പെറുക്കികൾ എന്നാണ്. ആക്രി പെറുക്കികൾ എന്ന് ആക്ഷേപിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ സ്വീകരിച്ച ആ മാർഗം വലിയ വിജയത്തിലെത്തി. റീസൈക്കിൾ കേരളയായിരുന്നു പതിനൊന്ന് കോടി കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ സമാഹരിച്ചത്. അപ്പോൾ അതേ മാതൃക സ്വീകരിക്കാൻ ഞങ്ങളെ ആക്ഷേപിച്ച സംഘടനക്കാർ തയ്യാറായി മുന്നോട്ട് വന്നു എന്നതും നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയും.
അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റും, ചില ആളുകളുടെ ഇപ്പോൾ ലഹരി പിടിക്കുന്നു. പത്തനംതിട്ടയിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് രണ്ട് കിലോ കഞ്ചാവാണ് പിടിച്ചത്.
ആ
അത്തരം ഘട്ടത്തിൽ പണം സ്വരൂപത്തിനെ പറ്റി ചില പല വ്യത്യസ്ത അഭിപ്രായങ്ങളും.
അല്ല, ഞങ്ങൾ ഈ കാര്യത്തിൽ നേരത്തെയും പറഞ്ഞിരുന്നു, ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ കയ്യിൽ നിന്ന് ലഹരി പിടിച്ചത് വലിയ വാർത്തയൊന്നല്ല. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് അവരുടെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഡൽഹിയിലെ നേതാവിൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ലഹരിയാണ് പിടിച്ചത്. അത് കരുതി ഞങ്ങൾ ഇതെല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ തലയിൽ വെച്ച് കെട്ടണം എന്നുള്ള നിലപാടൊന്നും നമുക്കില്ല. ലഹരി നാടിനെ ബാധിച്ച വലിയൊരു അപകടമാണ്. അതിനെതിരെയും ഡിവൈഎഫ്ഐ തുടർച്ചയായി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്തരത്തിൽ നമുക്കൊരു ചലഞ്ച് തുടങ്ങിയാലോ? ഇതുപോലെ എല്ലാവരും ചെയ്ത് കാണിക്കൂ. ഏതാ നമ്മളൊരു ചലഞ്ചിന്
തീർച്ചയായിട്ടും ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഡി വൈ എഫ് ഐ ലഹരി വിരുദ്ധ പോരാട്ടം ഏറ്റെടുത്തു. വേണ്ട ലഹരിയും ഹിംസയും എന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അപ്പോൾ ആ മുദ്രാവാക്യത്തെ മുൻനിർത്തിയിട്ട് ഇരുപത്തയ്യായിരം കേന്ദ്രങ്ങളിൽ ഞങ്ങൾ പിന്നെ നമ്മുടെ വീട്ടുമുറ്റ സദസ്സുകൾ, രണ്ടായിരത്തഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നു. മറ്റൊന്ന് ലഹരിയാവാൻ കളിയിടങ്ങളോട് എന്ന ക്യാപ്ഷൻ മുൻനിർത്തിയിട്ട് ഞങ്ങൾ ടൂർണമെൻറ്റുകൾ, കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ മറ്റ് സംഘടനകളെയും ഞങ്ങൾ ആ ചലഞ്ചിൻ്റെ ഭാഗമായി മാറാൻ ക്ഷണിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിനൊരു മത്സരം ഉണ്ടാകട്ടെ അല്ലേ ഇത്തരം കാര്യങ്ങളിൽ
അല്ല, യുവജനങ്ങൾക്ക് ആവേശം നൽകുന്ന അതേപോലെ തന്നെ ഇതുപോലെ മത്സരബുദ്ധിയോടുകൂടി ഇടപെടാൻ പറ്റുന്ന മേഖലകളിലേക്ക് യുവജനങ്ങളെ തിരിച്ചു കൊണ്ടുവരിക
കാരണം
എല്ലാ എല്ലാ പ്രസ്ഥാനവും
എന്നുള്ളതാണ്.
അല്ല, ഈ ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ ചില ആളുകൾ പ്രസ്താവന കൊടുക്കാനും പത്രക്കാരെ കണ്ട് ബൈറ്റ് കൊടുക്കാനൊക്കെ നല്ല മിടുക്ക് കാണിക്കുന്നുണ്ട്.
എല്ലാ എല്ലാ പ്രസ്ഥാനങ്ങളും വരട്ടെ.
പക്ഷേ
ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാനും.
വാക്ക് സാമർഥ്യത്തിനപ്പുറത്തേക്കല്ലേ.
ഗ്രൗണ്ടിൽ പക്ഷേ ഗ്രൗണ്ടിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ അത് മാധ്യമങ്ങൾ കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്.
ആ.
ഞങ്ങളതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഗ്രൗണ്ടിൽ D Y F I പറഞ്ഞ കാര്യങ്ങൾ നടത്തുന്നുണ്ട്, അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ കാണുന്നതെല്ലാം.
ഇവിടെ പത്തനംതിട്ട വരുമ്പോൾ ഡിവൈഎഫ്ഐയുടെ പെരുന്നാട് ബ്ലോക്ക് കമ്മിറ്റി നടത്തി കുടിവെള്ള വിതരണം അവർ ഏറ്റെടുക്കുന്നു. അങ്ങനെ എല്ലാ പ്രവർത്തനം. അപ്പോൾ ഇതായി സനോജ് സൂചിപ്പിച്ച പോലെ അത് തന്നെയാണ് ഇത് കാണുന്ന ആളോടും പറയാനുള്ള, മറ്റ് യുവജന സംഘടനകളോടും പറയാനുള്ള, ഒരു ചലഞ്ചായി ഏറ്റെടുക്കുക. ഇത്തരത്തിൽ മേഖലകളിൽ ഒരു ആരോഗ്യപരമായ മത്സരം യുവജന സംഘടനകൾ കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജി ടി ബാബു, Kairali News, Pathanamthitta.